ലെബനോനിലെ മാരോനൈറ്റ് സഭയുടെ ദേവാലയമാണിത്. പോപ്പിന്റെ കീഴിലുള്ള സഭ തന്നെയാണ് മാരോനൈറ്റ്. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളെ പോലെ സ്വന്തമായ ഒരു പാരമ്പര്യമുള്ള സഭയുമാണിത്. പള്ളിയിൽ ഒരു ചടങ്ങ് നടക്കുകയാണ്. ഇരിപ്പിടങ്ങളിലാകെ ജനം. ചടങ്ങിന്റെ അവസാന ഘട്ടമെത്തിയിരിക്കുന്നു. അതവിടെ നടക്കട്ടെ. എന്റെ ശ്രദ്ധ മുഴുവൻ പോയത് പള്ളിയുടെ രൂപത്തിലേക്കാണ്. പുറത്തുനിന്നും കണ്ടതുപോലെയല്ല, ഒരു അത്ഭുത നിർമ്മിതിയാണിത്. ഇതിന്റെ ആർക്കിടെക്ചറൽ ഭംഗി മറ്റെവിടെയും കണ്ടിട്ടില്ല. കണ്ടംപററി ശൈലിയിൽ പണിതിരിക്കുന്ന ദേവാലയമാണ്. പാരമ്പര്യ രീതിയോ പൗരാണിക രീതിയോ ഇതിൽ പിന്തുടരുന്നില്ല. നടുവിൽ ഒരു തൂണുപോലുമില്ലാതെയാണ് അതിബൃഹത്തായ ദേവാലയത്തിന്റെ നിർമ്മിതി. ലെബനോനിലെ തന്നെ സർബയിലുള്ള Louis El Hashem engineering and construction കമ്പനിയാണ് ഈ ദേവാലയം ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചത്. കോൺക്രീറ്റും പോളികാർബണേറ്റുമെല്ലാം ഇതിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നു. അൾത്താരയുടെ പിന്നിൽ 42 മീറ്റർ ഉയരത്തിൽ ചില്ലുജാലകങ്ങൾ. അതിലൂടെ പിന്നിലെ അവർ ലേഡി ഓഫ് ലെബനോന്റെ പ്രതിമയും ഷ്രൈനും കാണാം. പല ലെവലുകളായാണ് പള്ളിയുടെ അകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു സ്റ്റേഡിയത്തിലിരിക്കുന്ന പ്രതീതിയാണിവിടെ. ഇത്തരമൊരു നിർമ്മിതിയിൽ നേരിടുന്ന ആദ്യ വെല്ലുവിളി ശബ്ദക്രമീകരണമായിരിക്കും. ബെയ്റൂട്ട് ആസ്ഥാനമായുള്ള 21 dB എന്ന സ്ഥാപനമാണ് ഇതിലെ സൗണ്ട് സിസ്റ്റം ഒരുക്കിയിരിക്കുന്നത്. അതിഗംഭീരമായൊരു നിർമ്മിതി തന്നെയാണ് ബസിലിക്ക. ഒരേ സമയം 4000 പേർക്കിരിക്കാവുന്ന വിധമാണ് ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അതിമനോഹരമായി തന്നെ ദേവാലയത്തിനകം ക്രമീകരിച്ചിട്ടുമുണ്ട്. പൗരസ്ത്യ സഭകളിലെ പോലുള്ള കാർക്കശ്യത്തിനുപരി കുറച്ചുകൂടി സൗഹൃദപരമാണ് ഇവിടെ കാര്യങ്ങൾ. ഒരു വൈദികന് ചുറ്റും കുറെ കുട്ടികൾ കൂടി നിൽക്കുന്നു. ഇവരുടെ ആദ്യ കുർബാന സ്വീകരണമോ മറ്റോ ആണ്.